ജമാ അത്തെ ഇസ്ലാമി വിഷയത്തിൽ LDF അധമ വ്യായാമം നടത്തുന്നുവെന്നും ജനങ്ങൾ ഈ പ്രചാരണം മുഖവിലക്കെടുക്കില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. സമുദായ ഐക്യം അനിവാര്യമാണ്, അത് ഞങ്ങളുടെ പ്രഖ്യാപിത നയം. സംഘടനകൾ തമ്മിൽ യോജിക്കണം. ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരായ സമസ്ത പ്രമേയം സമസ്ത കാലങ്ങളായി ഈ സമീപനം എടുക്കുന്നതാണ്. ഇത് UDF LDF രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട, അതിൽ മുതലെടുക്കാൻ കഴിയില്ലെന്നും ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ LDF അധര വ്യായാമം നടത്തുന്നുവെന്നും ജനങ്ങൾ ഈ പ്രചാരണം മുഖവിലയ്ക്ക് എടുക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ട്രെൻഡ് ആവർത്തിക്കും. മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന കാന്തപുരത്തിന്റെ വിഭാഗത്തിന്റെ ആവശ്യമെന്ന വിഷയത്തിലേക്ക് ലീഗ് കടന്നിട്ടില്ലെന്നും ലീഗിന്റെ നിലപാട് ചർച്ച ചെയ്ത് അറിയിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
എപ്പോഴും സമുദായ ഐക്യവും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ. എല്ലാ സംഘടനകളും യോജിക്കണം, അതുപോലെ തന്നെ എല്ലാ സമുദായങ്ങളും യോജിക്കണം, സാമുദായിക യോജിപ്പുണ്ടാകണം, സമുദായങ്ങൾ തമ്മിൽ യോജിപ്പുണ്ടാകണം. അത് വളരെ അനിവാര്യമാണ് എന്നുള്ളത് ഞങ്ങളുടെ പ്രഖ്യാപിത നയമാണ്. അപ്പൊ അതുകൊണ്ട് അത് ഏത് തരത്തിലാണെങ്കിലും നല്ലതാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഒരു ശക്തമായ നിലപാടാണ് സമസ്ത എടുക്കുന്നത്.
പ്രമേയം പാസാക്കി ഈ സമ്മേളനത്തിൽ. അപ്പോൾ
ആശയപരമായി ഒക്കെ തീർച്ചയായും വ്യത്യാസം ഉള്ള സംഘടനകളുമാണ് അതൊക്കെ. അത് അവർ വളരെ നന്നായി അവരവരുടെ ആശയം പ്രചരണം നടത്തും. സമസ്തയുടെ ഈ കാര്യത്തിലൊക്കെയുള്ള സമീപനം വളരെ കാലമായിട്ട് നമുക്കൊക്കെ അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ കൊണ്ടു.